നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനാലിന് ശേഷം, ഏതാണ്ട് ഒരു പതിറ്റാണ്ടിന് ശേഷം ആദ്യമായിട്ടാണ് Brazil ഒരു വർഷം രണ്ട് കളികളിൽ മൂന്ന് ഗോളുകൾ വഴങ്ങുന്നത്. വല്ലാത്തൊരു അവസ്ഥയാണത്. രണ്ടായിരത്തി പതിനാല് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ആ വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലും പിന്നാലെ വന്ന ലൂസേഴ്സ് ഫൈനലും, രണ്ടിലും എതിരാളികൾ Brazil ഇൻ്റെ ഗോൾ വല നിറച്ചിട്ട് പോയി. ഇപ്പോഴിതാ ഈ വർഷം അർജന്റീന നേരത്തെ പഞ്ഞിക്കിട്ടു. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നാലെണ്ണം Brazil ഇൻ്റെ വലയിലേക്ക് അടിച്ചു കയറ്റി. ഇന്നലെ ജപ്പാനും മൂന്നെണ്ണം അടിച്ചു കയറ്റി. സോ രണ്ടായിരത്തി പതിനാലിന് ശേഷം ആദ്യമായിട്ടാണ് സെയിം ഇയറിൽ രണ്ട് മത്സരങ്ങളിൽ Brazil മൂന്നോ അതിലധികമോ ഗോളുകൾ വഴങ്ങുന്നത്. പരിതാപകരമെന്നേ പറയേണ്ടൂ. അന്ന് രണ്ടായിരത്തി പതിനാലിൽ ജർമ്മനി ഏഴ് ഒന്നിന് Brazil ഇനെ തകർത്തങ്ങ് തരിപ്പണമാക്കി സെമി ഫൈനലിൽ, വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലിൽ. പിന്നാലെ നടന്ന ലൂസേഴ്സ് ഫൈനൽ Brazil ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് നെതർലൻഡ്സിനോട് പൊട്ടി. അതാണ് തുടരെ രണ്ട് മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ ആ വർഷം ആ രണ്ട് കളികളിലാണ് അവർ മൂന്നിലധികം ഗോളുകൾ വാങ്ങിയത്. പിന്നീട് അങ്ങോട്ട് പത്ത് പതിനൊന്ന് കൊല്ലക്കാലം ഒരു കൊല്ലം Brazil രണ്ട് കളികളിൽ മൂന്ന് ഗോളുകൾ വഴങ്ങുന്ന ദുരവസ്ഥയുണ്ടായിട്ടില്ല. ഇപ്പോഴിതാ അതും സംഭവിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ പെർഫോമൻസ് സെയിം അതുപോലെ ആവർത്തിക്കുന്നു. അർജൻറ്റീനയ്ക്കെതിരെ നാല് ഒന്നിന് തോറ്റു. വലിയ വെല്ലുവിളി Raphinha ഒക്കെ നടത്തിപ്പോയിട്ട് അവിടെ പോയി തോറ്റു വന്നു. ചുമ്മാ അതങ്ങ് തോറ്റാ പോരെ, അതിനെന്തിനീ വീരവാദം എന്നുള്ള ചോദ്യമൊക്കെ അന്ന് പല ആരാധകരും എടുത്ത് ചോദിച്ചതാണ്. ഇപ്പോൾ ജപ്പാനെതിരെ പുതിയ കോച്ച് Ancelotti യുടെ കീഴിൽ അവർ തോൽക്കുന്നു. രണ്ടേ പൂജ്യത്തിന് മുന്നിൽ നിന്നിട്ട് മിസ്റ്റേക്കുകൾ, ഇൻഡിവിജ്വൽ എറേഴ്സ് കൊണ്ട് മൂന്ന് ഗോളുകൾ തിരികെ വാങ്ങി പൊട്ടുകയായിരുന്നു Brazil. ഏതായാലും രണ്ടായിരത്തി പതിനാല് പോലെ ഒരു ദുരന്ത വർഷമായിട്ട് ഈ കാര്യത്തിൽ Brazil ഇന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാറുകയാണ്. ഈ വർഷം ചരിത്രത്തിലാദ്യമായിട്ട് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അവർ അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് ഏറ്റവും താഴെ ഫിനിഷ് ചെയ്തു. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലൂടെയൊക്കെ കടന്നു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ പ്രശ്നം ഇവിടെ തീരും, ഇരുപത്താറാകുമ്പോൾ കാര്യം മാറും എന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. Ancelotti യുടെ കീഴിൽ ഇപ്പോൾ ആറ് കളികൾ കളിച്ചിട്ട് അതിൽ രണ്ട് വട്ടം തോറ്റു എന്നുള്ളതാണ് ഒരാശങ്ക ഉണ്ടാക്കുന്ന കാര്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.